വണ്ടൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജനസാന്നിധ്യം കൊണ്ടും അതോടൊപ്പം തന്നെ കലോത്സവങ്ങളിൽ പങ്കെടുക്കുന്നവരുടെ പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന മനോഹരമായ വേദികളായി നമ്മുടെ വേദികൾ മാറുകയാണ്. 2 ദിവസത്തെ കലോത്സവം തീർച്ചയായിട്ടും ജില്ലാ കലോത്സവത്തിന് മുന്നോടിയായി നടക്കുന്ന ഓരോ ഉപജില്ലാ കലോത്സവങ്ങളും വളരെ വാശിയേറിയ മത്സരവും കഴിവും പ്രാഗൽഭ്യവും ഓരോ വർഷം കഴിയുന്തോറും ഏറ്റവും നല്ല രീതിയിൽ പ്രകടിപ്പിക്കുന്ന.
ഇന്നു മുതൽ 5 ദിവസങ്ങളിലാണ് മേള നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ടി തങ്കമ്മ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജസീറ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, വിദ്യാഭ്യാസ standing committee chairperson Sheena Jils, DEO V Anitha, AEO K Premanand, Shaiji T Mathew, headmistress K Radhika, Sajnatha Aleem, C K Ashraf, U C Sajith തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.